മുതിർന്ന RSS പ്രചാരകൻ R HARI കർമ്മം കൊണ്ട് ഋഷി തന്നെയെന്ന് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS SREEDHARAN Pillai. R ഹരിയുടെ കൃതികളിൽ ഉൾനാടൻ ഗ്രാമങ്ങളുടെ തുടിപ്പുകളുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ലക്ഷ്മിബായി ധർമ്മപ്രകാശൻ പ്രസിദ്ധീകരിക്കുന്ന ഋഷിതുല്യനായ ഹരിയേട്ടൻ എന്ന പുസ്തകം കൊച്ചിയിൽ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു PS SREEDHARAN Pillai.
മുതിർന്ന RSS പ്രചാരകൻ ആർ ഹരിയെക്കുറിച്ചുള്ള ദീപ്ത സ്മരണകളുടെ സമാഹാരമാണ് ഋഷിതുല്യനായ ഹരിയേട്ടൻ എന്ന പുസ്തകം. ലക്ഷ്മിബായി ധർമ്മപ്രകാശൻ ട്രസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന പുസ്തകം പ്രൊഫസർ MK Sanu മാസ്റ്റർക്ക് നൽകി ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS SREEDHARAN Pillai പ്രകാശനം ചെയ്തു. കർമ്മം കൊണ്ട് ഋഷി തന്നെയാണ് ആർ ഹരിയെന്ന് PS SREEDHARAN Pillai വിശേഷിപ്പിച്ചു.
ഹരിയേട്ടൻ ഋഷി തന്നെയാണ്, തുല്യൻ എന്ന് പറയാം. കാരണം നമ്മുടെ ചില പാരമ്പര്യ സങ്കല്പങ്ങൾ അദ്ദേഹം ഒരുപക്ഷെ ഋഷിയായി ചിത്രീകരിക്കാൻ സാധിക്കുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അദ്ദേഹം കർമ്മം കൊണ്ട്, ഒരു പുരുഷായുസ് മുഴുവൻ അദ്ദേഹം ചെയ്ത പ്രവൃത്തി കൊണ്ട് അദ്ദേഹം ഋഷിയാണ്.
എറണാകുളം ഭാരത് ടൂറിസ്റ്റ് ഹോമിൽ നടന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. വൈജ്ഞാനിക സാഹിത്യത്തിന് ആർ ഹരിയുടെ സംഭാവന എന്ന വിഷയത്തിൽ ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ പ്രഭാഷണം നടത്തി. ജനം, കൊച്ചി.